പറഞ്ഞു വാമനെ വാ ഇത് കാന്തപുരത്തിലെ കാന്തപുരത്തിന്റെ മർക്കസ് അല്ല ഇത് ഇത് സൗദി അറേബ്യ ഇവിടെ തോന്നിയാ സ്വന്തം പറയാൻ പറ്റൂല ഇവിടെ ഉള്ളത് പറയാം ഇല്ലാത്തത് പറയരുത് കൃത്യമായി അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു ഇന്നതുപോലെയാണ് സംഭവം അതുകൊണ്ട് ഈ രൂപത്തിൽ അങ്ങ് വിശദീകരിച്ചോണം ഒന്ന് രണ്ട് പഠിച്ചവൻ ചെയ്ത ഒരു പഠിച്ചവന്റെ ഇടപെടൽ നിങ്ങൾ കൃത്യമായി കണ്ടോണം ആ സമയത്ത് ഇവർ ഇന്റർനാഷണൽ മീനാത് ക്യാമ്പയിൻ നടത്തണത് കോഴിക്കോട് ഇന്റർനാഷണൽ മിഹാദി ക്യാമ്പയിൻ മക്കെ നാളെ ഇറങ്ങി മക്കെ മുഴുവൻ മൗര്യതെന്ന് പറഞ്ഞത് റബി ലോ മക്കെ മുഴുവൻ മൗര്യം എന്ന് പറഞ്ഞു അപ്പൊ തന്നെ അതിനിടക്ക് ഈ ഏപിക്കാരൻകൂടെ നല്ല പറയുന്നത് അവിടെ മാത്രല്ല ഇസ്ലാമിക വിരുദ്ധമായ ആചാരാണ് അത് അതിന്റെ പിന്നാലെ ആരും പോകരുത് എന്ന് മക്കയിലെ പണ്ഡിതന്മാർ ഉലമാക്കളിൽ അറിയിച്ചു അപ്പൊ മക്കയിലെ പണ്ഡിതന്മാര് പറയാണ് ഏടെ ആഘോഷ റസൂർദാന്റെ പേര് വച്ചുകെട്ടിയതാണ് അത് കൊണ്ടാടരുത് അനധി തെളിവില്ല പിന്നെ നമ്മുടെ കിസ്വ ആ കിസ്വ ഉണ്ടാക്കുന്നെടുത്താണ് റസൂർ ഉദ്ദാന്റെ മൂടാനുള്ള പച്ചപ്പട്ടും നിർമ്മിക്കുന്നത് എന്ന വാർത്ത അടിസ്ഥാനരഹിതമാകുന്നു ആരാ പറഞ്ഞ നമ്മൾ പറഞ്ഞല്ല നേരെ മറിച്ച് ഏശാനറ്റ് കണ്ടോളൂ ഏശാനറ്റ് വാർത്തയാണ് മാത്രല്ല കലീലാജ് കൊണ്ട് തന്നൊന്നുമല്ല കലീലാജ് കൊണ്ട് തന്നല്ല ഞങ്ങള് വാർത്ത കാണും ചുമതല ഇയാള് ബോധക്കിട്ട് വിളിച്ചു ഒരു വാർത്തയെങ്കിലും കാണണ്ടേ ഈ ലോകത്ത് ഇരുപത്തി നൂറ്റാണ്ടി വാർത്ത കാണാത്ത മത്സ്യമാരോ വാർത്ത വാർത്ത അറിയാത്തവേഷത്ത മത്സ്യമാരോ അപ്പൊ അപ്പൊ നിങ്ങളെന്ന് അന്വേഷിക്കണം കണ്ടോളൂ കൃത്യമായി തന്നെ ഇസ്ലാമിക അധ്യാപന അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ അനുഷ്ഠാനങ്ങളിൽ നിന്ന് മുസ്ലിമുകൾ വിട്ടുനിൽക്കണമെന്ന് സൗദിയിലെ മതപണ്ഡിതർ ആഹ്വാനം ചെയ്തു ഇസ്ലാമിക സമ്പദ് വ്യവസ്ഥയെ കുറിച്ച് ഏഴാമത് അന്താരാഷ്ട്ര സമ്മേളനം അടുത്ത മാസം ഒന്നിന് ജിതയിൽ ആരംഭിക്കും കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിലെ സെന്റർ ഓഫ് ഇസ്ലാമിക് എക്കണോമിക് റിസർച്ചസ് ആണ് സമ്മേളനത്തിന്റെ സംഘാടകർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതർ ഗവേഷകർ ധനകാര്യ നിക്ഷേപ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുക്കും സമ്മേളനം മൂന്ന് ദിവസം നീണ്ടു നിൽക്കും അതേസമയം റബിയുൽ അവൽ മാസത്തിൽ പ്രത്യേക ആരാധനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനോ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാനോ ഇസ്ലാം മതം പഠിപ്പിക്കുന്നില്ലെന്ന് സൌദിയിലെ വിവിധ പള്ളികളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രാർത്ഥനയോടനുബന്ധിച്ച് നടന്ന പ്രസംഗത്തിൽ മതപണ്ഡിതർ പറഞ്ഞു ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ എല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്നും വിശ്വാസികൾ വിട്ടുനിൽക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു മക്കയിലെ വിശുദ്ധ കാമ്പയെ പുതപ്പിക്കുന്ന കിസ്വാൻ നിർമ്മാണ ഫാക്ടറിയിൽ പ്രവാചകന്റെ കബറിടം പുതുക്കാനുള്ള പച്ചപ്പൊട്ടും നിർമ്മിക്കുന്നുണ്ടെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സൌദിയിലെ പണ്ഡിതർ അറിയിച്ചു മക്കയിലെ വിശുദ്ധ കാമ്പയെ പുതപ്പിക്കുന്ന കിസ്വാൻ നിർമ്മാണ ഫാക്ടറിയിൽ പ്രവാചകന്റെ ഖബരിടം പുതുക്കാനുള്ള പച്ചപ്പൊട്ടും നിർമ്മിക്കുന്നുണ്ടെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സൗദിയിലെ പണ്ഡിതർ അറിയിച്ചു മക്കയിലെ വിശുദ്ധ കാമ്പയെ പുതപ്പിക്കുന്ന കിസ്വാൻ നിർമ്മാണ ഫാക്ടറിയിൽ പ്രവാചകന്റെ കബറിടം പുതുക്കാനുള്ള പച്ചപ്പൊട്ടും നിർമ്മിക്കുന്നുണ്ടെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സൗദിയിലെ പണ്ഡിതർ അറിയിച്ചു മക്കയിലെ വിശുദ്ധ ഹറം ഹറംപള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് ഹജ്ജ് ഉംറ വേളകളിൽ സായി നിർവഹിക്കുന്ന സഫ മറുവ കുന്നുകൾക്കിടയിലെ സൌകര്യം ഇരട്ടിപ്പിക്കുന്ന ജോലി അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ തീർത്ഥാടകർക്ക് അനായാസമായി ഹജ്ജ് ഉംറ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനാകും ജലീൽ കണ്ണമകരം ഏഷ്യാനെറ്റ് ന്യൂസ് ഹലോ